പുതിയൊരു കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് രേണു സുധി. ബ്ലൂ നിറത്തിലുള്ള സ്വിഫ്റ്റാണ് രേണു സ്വന്തമാക്കിയത്. അതേസമയം സിനിമയിലും തിളങ്ങാൻ ഒരുങ്ങുകയാണ് താരം. രേണു സുധി ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ വിവാദങ്ങളും വിമർശനങ്ങളും വിട്ടൊഴിയാതെ നിന്ന രേണു സുധിയെ നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, കുറെ മാറി. ആളുകൾ രേണുവെ അംഗീകരിച്ചു തുടങ്ങി. അഭിനയ രംഗത്തേക്കും മറ്റും എത്തിയതോടെ രേണു ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തിനും ഏതിനും ട്രോളുകളും വിമർശനങ്ങളും ധാരാളമായി വരുന്നുണ്ടെങ്കിലും അതിനെയൊന്നും തെല്ലും കൂസലില്ലാതെയാണ് താരം മറികടന്ന് മുന്നേറുന്നത്. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുമ്പോഴും ഓരോ നേട്ടങ്ങളുമെല്ലാം രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആരാധകർക്ക് വേണ്ടി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു കാറും സ്വന്തമാക്കിയിരിക്കുകയാണ് രേണു. നീല നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറാണ് രേണു സുധി സ്വന്തമാക്കിയത്. മക്കളായ കിച്ചുവിനും ഋതുലിനും മാതാപിതാക്കൾക്കുമൊപ്പമാണ് കാർ വാങ്ങാനായി ഷോറൂമിൽ രേണു എത്തിയത്. എന്റെ അധ്വാനം കൊണ്ട് വാങ്ങിയ കാറാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. ഇതിത്ര വലിയ കാര്യമാണോ എന്ന് ചിലർ ചോദിക്കാം. അവർക്കത് വലിയ കാര്യമായിരിക്കില്ല, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ കാര്യമാണെന്നാണ് രേണു പറയുന്നത്. എന്തായാലും കാറിന് സുധിയുടെ പേരിടുന്നതിനെക്കുറിച്ചുള്ള ചോദ്യവും ഉണ്ടായിരുന്നു. രേണു മറുപടി നൽകുന്ന വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കാറിന് ഒരു പേരുണ്ടല്ലോ, സ്വിഫ്റ്റ്, ഇനി എന്തിനാ അതിന് വേറെ പേരിടേണ്ട ആവശ്യമില്ല. സുധിച്ചേട്ടന്റെ പേര് സുധിച്ചേട്ടനുള്ളതാണ്, അല്ലാതെ കാറിനിടാനുള്ളതല്ല എന്നായിരുന്നു രേണുവിന്റെ മറുപടി. എന്തായാലും രേണുവിന്റെ ഈ മറുപടി അഭിനന്ദിച്ച് നിരവധി പേര് തന്നെയാണ് രംഗത്തെത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.